സ്റ്റാർട്ടപ്പുകൾക്ക് പ്രചോദനവും ആവശ്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കാനുമായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ കൊല്ലം @ 75 പ്രദർശന നഗരിയിൽ സർവ്വ സജ്ജം. എഐ പവർ ടൂളുകൾ ഉപയോഗിച്ച് സന്ദർശകർക്ക് തത്സമയ സംവേദനാത്മക അനുഭവങ്ങൾ നൽകുന്ന തരത്തിലാണ് ഇവിടെ സ്റ്റാളുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
സംരംഭകർക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം, പിന്തുണ, നൂതന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുക എന്നതാണ് കൊല്ലം @ 75 പ്രദർശനത്തിന്റെ ലക്ഷ്യം. 3D പ്രിന്ററുകൾ, ലേസർ കട്ടറുകൾ, CNC മെഷീനുകൾ, PCB milling machine തുടങ്ങിയവയാണ് ഫാബ് ലാബ് Kerala സ്റ്റാളിന്റെ പ്രധാന ആകർഷണങ്ങൾ. ആകാശ നിരീക്ഷണത്തിലൂടെ തന്നെ വളപ്രയോഗം, രോഗബാധ എന്നിവ മനസ്സിലാക്കാനും അതിന്റെ പരിഹാരം ഡ്രോൺ വഴി തന്നെ നടത്താനുമുള്ള സാങ്കേതിക വിദ്യയാണ് ഫ്യൂസലേജ്. അഗ്രിടെക് സ്റ്റാർട്ടപ്പായ ഫ്യൂസലേജിന്റെ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം, നിരീക്ഷണം എന്നിവ സ്റ്റാളിൽ എത്തുന്നവർക്കായി വിശദീകരിക്കുന്നുണ്ട്. അത്യാധുനിക ഓഗ്മെന്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ നേരിട്ട് അനുഭവിച്ചറിയാനും ഇവിടെ അവസരമുണ്ട്. റോബോട്ടിക്സ്, ഓട്ടോമേഷൻ, AI അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ എന്നിവയിലെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങൾ പ്രദർശിപ്പിക്കുന്ന സ്റ്റാളുകളും ശ്രദ്ധേയമാണ്. ആരോഗ്യ സംരക്ഷണം, ഉൽപാദനം, വിദ്യാഭ്യാസം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിൽ റോബോട്ടിക്സിനെ കുറിച്ചുള്ള അവബോധവും ഇവിടെ നിന്നും ലഭിക്കുന്നു. ഡ്രോൺ സാങ്കേതിക വിദ്യയിലെ അത്യാധുനിക മുന്നേറ്റങ്ങൾ ഡ്രോൺ എക്സ്പീരിയൻസ് സെന്ററിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഡ്രോൺ നിയന്ത്രണങ്ങൾ, സുരക്ഷാ നടപടികൾ, ഉയർന്നുവരുന്ന വ്യവസായ പ്രവണതകൾ എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണവും സന്ദർശകർക്ക് നൽകുന്നു. The Old Man and the Sea എന്ന പുസ്തകത്തിന്റെ ഇതിവൃത്തത്തെ ആസ്പദമാക്കി ഒരുക്കിയ മിനിയേച്ചർ രൂപം സ്റ്റാളിന്റെ മറ്റൊരു ആകർഷണമാണ്. News desk, Doordarshan.